കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ ഇടപെട്ട കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡ് സർക്കാരിനും നന്ദി അറിയിച്ച് Catholic Bishop Conference of India. B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ നിർണായകമായെന്നും സി ബി സി ഐ. നീതി വാങ്ങി നൽകേണ്ടത് കടമയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി വിഷയത്തിൽ ഇടപെട്ടതെന്ന് പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരനും വ്യക്തമാക്കി.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് എൻ ഐ എ കോടതി ജാമ്യം നൽകിയതിന് പിന്നാലെ Delhi Catholic Bishop Conference of India ആസ്ഥാനത്ത് C B C I Deputy Secretary General Father Mathew Koyickal മാധ്യമങ്ങളെ കാണുകയുണ്ടായി. കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിനും നന്ദി പറയാനാണ് ഫാദർ മാത്യു കോയിക്കൽ അവസരം വിനിയോഗിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ നിർണായകമായെന്നും C B C I Deputy Secretary General എടുത്തു പറഞ്ഞു.
ജാമ്യം കിട്ടുവാനായിട്ട് ഞങ്ങളെ അങ്ങേറ്റം സഹായിച്ച, ഞങ്ങളോടൊത്ത് പ്രവർത്തിച്ച സെൻട്രൽ ഗവൺമെൻറ്റിനോടും അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ് ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഞങ്ങളോട് ഒത്ത് ഉണ്ടായിരുന്ന മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ നിങ്ങൾ ചാനലുകാർ, നിങ്ങളെ അഡ്വക്കേസി നടത്തിയ എല്ലാവരെയും ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു.
ബി ജെ പിയുടെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ?
ഞങ്ങൾ അതേപ്പറ്റി പേരെടുത്ത് പറയാനായിട്ട് അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലൂടെയാണ് ഈ ഒരു നിലയിൽ എത്താനായിട്ട് സാധിച്ചത്.
അതേസമയം റായ്പൂരിലെത്തിയ ഇടതു വലത് എം പിമാർ പ്രശ്നം വഷളാക്കാനായിരുന്നു ശ്രമിച്ചിരുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ചൂണ്ടിക്കാട്ടി. അർത്ഥവത്തും ഫലപ്രദവുമായ രീതിയിലാണ് ബി ജെ പി നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ടതെന്ന് ചൂണ്ടിക്കാട്ടിയ കുമ്മനം ആരെയും കുറ്റപ്പെടുത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി നേട്ടം കൈവരിക്കണമെന്ന ഉദ്ദേശം ബി ജെ പിക്കില്ലെന്നും വ്യക്തമാക്കി.
ആരെയെങ്കിലും കുറ്റപ്പെടുത്തി ഏതെങ്കിലും വിധത്തിലൊരു മുതലെടുപ്പ് നടത്തി രാഷ്ട്രീയ നേട്ടം കൈവരിക്കണം എന്ന് ഉള്ള ആഗ്രഹം തെല്ലും കാണിക്കാതെ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി ഈ കാര്യത്തിൽ ഇടപെട്ട് ആ സഹോദരിമാർക്ക് നീതി നേടി എടുത്തു കൊടുക്കാനാണ് വാസ്തവത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായും അക്കാര്യത്തിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച ശ്രീ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഷോൺ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി എന്നിവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ, നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരത്തിൽ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോൾ കന്യാസ്ത്രീകൾക്കും പുരോഹിതന്മാർക്കും നേരെ സമാന സംഭവമുണ്ടായിട്ടുണ്ട്. തൃശൂരിൽ പിണറായി സർക്കാരിന്റെ പോലീസ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ലെന്നും കുമ്മനം രാജശേഖരൻ തുറന്നടിച്ചു.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനു മുമ്പും ഛത്തീസ്ഗഡിൽ എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ കന്യാസ്ത്രീകൾക്കെതിരെ അതുപോലെ തന്നെ ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ ഇതുപോലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പതിനൊന്നര മാസത്തോളം ജയിലിൽ കിടന്ന സംഭവമുണ്ട് ക്രൈസ്തവ പുരോഹിതന്മാർ. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാർ അന്നൊന്നും ഈ കേസ് പിൻവലിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നതിനെക്കുറിച്ചോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ ഇടപെട്ടിട്ടുണ്ടോ? അന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് അവിടെ വന്നോ? അല്ല, ഇപ്പോഴെങ്കിലും എത്തിയോ? ഇല്ലല്ലോ. ഞാൻ ചോദിക്കുന്ന രണ്ട് കന്യാസ്ത്രീമാർ തൃശ്ശൂരും ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായില്ലേ? പിണറായി പോലീസല്ലേ അല്ല കേസെടുത്തത്? പിണറായി പോലീസ് കേസെടുത്തില്ലേ? എന്നിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ ആ കന്യാസ്ത്രീകളുടെ കാര്യം പറയാൻ. അന്നാരും ഉണ്ടായിരുന്നില്ലല്ലോ.
പരാതി ലഭിച്ചാൽ പോലീസ് എഫ്ഐആർ ഇടുമെന്നും ശരിയും തെറ്റും നിശ്ചയിക്കേണ്ടത് കോടതിയാണെന്നും കന്യാസ്ത്രീകളെ കുറ്റമുക്തരാക്കുന്ന വിഷയത്തിൽ കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. ജനം, ഡൽഹി.